Hello friends, welcome to Sudha's world. ഇന്ന് ഞാൻ കാണിക്കുന്നത് ചക്ക എരിശ്ശേരിയാണ് കേട്ടോ. ചക്ക നല്ല പച്ചച്ചക്ക കിട്ടി. ഇത് കുരു നല്ല മൂത്ത, അപ്പോൾ അതിനെയൊക്കെ ആദ്യം നന്നായി മുറിച്ച് കുറച്ച് മുറിച്ചു. അപ്പോൾ മുറിക്കുമ്പോൾ കാണിക്കുകയാണ്. എന്നിട്ട് ഞാനതിനെ നന്നായി കഴുകി കുക്കറിലിടുക. കുക്കറിലിട്ടിട്ട് അതിലേക്ക് ഞാൻ ഈ ഒരു കഷ്ണത്തിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുറച്ച് മഞ്ഞൾ, മുളക്, മുളക് പൊടി, ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് പാകത്തിന് എല്ലാം കൂടി ഇട്ട് കുക്കറിലിട്ട് നന്നായി അടച്ചു വെച്ചു കേട്ടോ. ഈ ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായിപ്പോയി. ഇപ്പോൾ കുക്കറിൽ നിന്ന് അത് എടുത്തു, വിസിൽ മാറ്റിയിട്ടെടുത്തു. പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താണ് അരച്ച് ചേർക്കണമെന്ന് കാണിക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു 4-5 ചെറിയ ഉള്ളി, കുറച്ച് ജീരകം. വെളുത്തുള്ളി ആഡ് ചെയ്യുന്നവരുണ്ട്, ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നില്ല. എനിക്ക് എല്ലാറ്റിൻ്റെ മണവും കൂടി വേണ്ട, ഈ രണ്ടെണ്ണം മതി കേട്ടോ. എന്നിട്ട് ഇനി ഇതിനെ അരച്ചിട്ട് ആ വേവിച്ചതിലേക്ക് ഇതാ അരച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ആ വേവിച്ചതിലേക്ക് ചക്ക മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതിലേക്ക് ഞാൻ ഈ തേങ്ങ ആഡ് ചെയ്യാണ് അരച്ചത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളകി ഒരു തിള വന്നു കഴിയുമ്പോൾ കടുക് വറുക്കുക. കടുക്, കുറച്ച് കപ്പലമുളക്, കറിവേപ്പില, ഒരു കാൽമുറി തേങ്ങ, ഇതെല്ലാം കൂടി നന്നായി ഫ്രൈ ചെയ്യുക. നല്ല തുടുത്ത നിറം വരുമ്പോൾ കറിയിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് എരിശ്ശേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെ ചക്ക എരിശ്ശേരി എന്ന് പറയും, ചക്കക്കറി എന്ന് പറയുന്നവരുണ്ട്. ഈ തേങ്ങ വറുത്തിടുമ്പോഴാണ് നല്ലൊരു മണം. ഈ വറുത്തിടുന്ന സമയത്ത് ചിലവർ അപ്പോഴും വെളുത്തുള്ളി ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ അതിനോട് വലിയ ഇഷ്ടമില്ല. ഇത്ര സിമ്പിളായി പോയാൽ മതി. എല്ലാത്തിനും കുറേ വെളുത്തുള്ളി ഉണ്ടല്ലോ. എന്നിട്ട് നല്ല ബ്രൗൺ നിറത്തിൽ വറുക്കുക. എന്നിട്ട് അതിനെ ഞാനിപ്പോൾ എൻ്റെ പാത്രത്തിലേക്ക് ആക്കിക്കട്ടെ കേട്ടോ. പാത്രത്തിലാക്കി ഞാൻ വേറെ കുറച്ച് തേങ്ങ ചിരകി വറുത്തിട്ടുണ്ടായിരുന്നു, അതും അതിലിട്ടു. ഇപ്പം എൻ്റെ ടേസ്റ്റി ചക്ക എരിശ്ശേരി റെഡിയായി. ഫ്രണ്ട്സ്, ഇങ്ങനെ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറുള്ളത്? വെളുത്തുള്ളി ചേർക്കുന്നുണ്ടാവും, അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നല്ലൊരു ചക്ക എരിശ്ശേരി നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്ന് നിങ്ങളെനിക്ക് പറഞ്ഞു തരിക. നിങ്ങളിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിലും ചക്കയൊക്കെ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇത് നല്ല ഫ്രഷ് ചക്ക എനിക്ക് കിട്ടിയതാണ്. See you in the next video with a wonderful recipe. Bye.